മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായ കുറച്ച് നല്ല കിച്ചൺ ടിപ്സുകൾ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അവ ഓരോന്നും നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. വീട്ടമ്മമാർക്ക് തികച്ചും ഹെൽപ്ഫുൾ ആയിട്ടുള്ള നല്ല കുറച്ച് ടിപ്സുകൾ തന്നെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വേപ്പിലയൊക്കെ നമ്മുടെ വീടുകളിൽ നമ്മൾ തീർച്ചയായിട്ടും സൂക്ഷിച്ചു വെക്കുന്ന ഒന്ന് തന്നെയാണ്. അരിയിലെ ചെള്ളു മാറാനും അങ്ങനെ വീട്ടിലെ പല കാര്യങ്ങൾക്കും നമുക്ക് ഈ വേപ്പില കൊണ്ട് വളരെയധികം പ്രയോജനമുണ്ട്. ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഏറെ നാൾ നമുക്ക് ഫ്രഷായിട്ട് അതിൻ്റെ ഇല സൂക്ഷിക്കാനായിട്ട് പറ്റുകയില്ല. കുറച്ച് നാളൊക്കെ സൂക്ഷിക്കാം. എന്നാൽ അതിൻ്റെ പൊടി നമുക്ക് ഏറെ നാളെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ആക്കിയെടുത്ത് വെച്ചാലോ. ഞാൻ ഈ എടുത്തുകൊണ്ട് വന്ന വേപ്പില നല്ലതുപോലെ പൊടിയുണ്ടായിരുന്നു. വഴിവക്കത്തൊക്കെയാണ് ഈ വേപ്പില എനിക്ക് കിട്ടുന്നത്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്തിരിക്കുന്ന വേപ്പിലയാണിത്. കുറച്ച് ഉണങ്ങിയ ഇല ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റി അടച്ചു വെക്കുന്നുണ്ട്. നമ്മൾ അരിയൊക്കെ വാങ്ങിക്കുമ്പോഴാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ പയറുവർഗ്ഗങ്ങളൊക്കെ സൂക്ഷിക്കുന്ന സമയത്ത് ഈ ഒരു തണ്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ ചെള്ളിൻ്റെയൊക്കെ ഉപദ്രവം ഉള്ളത് ഒഴിവായി കിട്ടും. ബാക്കിയുള്ള ഇലയെല്ലാം ഞാൻ അടർത്തി മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നല്ലതുപോലെ ഡ്രൈ ആയ ശേഷമാണ് ഞാൻ ഈ എടുത്തേക്കുന്നത്. അതിൻ്റെ തണ്ട് ഞാൻ മാറ്റിയിട്ട് ഇല മാത്രമാണ് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. എടുക്കുന്ന മിക്സിയുടെ ജാറിലും ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാനായിട്ട് പാടില്ല. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കുകയാണ്. ഞാൻ ഈ ഒരു രീതിയിൽ ഈ വേപ്പിൻ്റെ ഇലയെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമ്മൾ പൊടിച്ചു വെക്കുകയാണെങ്കിൽ ഏറെ നാൾ ഉപയോഗിക്കാനായിട്ട് പറ്റും. കുറച്ചധികം ഉണ്ടെങ്കിൽ മാത്രമേ നല്ലൊരു ക്വാണ്ടിറ്റി നമുക്ക് ഈ പൊടി കിട്ടുകയുള്ളൂ. ഇനി നമ്മൾ ഹെന്നയൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇതിലെ ഒരു ടേബിൾ സ്പൂണും കൂടി ഒന്ന് ചേർത്തിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. തലയിലുണ്ടാകുന്ന ഡാൻഡ്രഫൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ തലയിൽ ചൊറിച്ചിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ വേപ്പില പൊടിയും കൂടെ ചേർത്ത് കഴിയുമ്പോൾ ആ ചൊറിച്ചിലൊക്കെ മാറിക്കിട്ടുകയും ചെയ്യും. നമ്മൾ പുകയ്ക്കുന്ന സമയത്ത് ഇതേലെ ഒരു ടീസ്പൂണും കൂടി ഇട്ടിട്ട് പുകയ്ക്കുകയാണെങ്കിൽ കൊതുകിൻ്റെ ശല്യവും ഒഴിവായി കിട്ടും. നമ്മൾ വലിച്ചെറിയുന്ന മുട്ടയുടെ തോട് കൊണ്ട് വളരെയധികം ഉപകാരപ്രദമാണ് നമുക്ക് കിച്ചണിൽ. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന മുട്ടത്തോടാണ് ഇവിടെ ഞാൻ എടുക്കുന്നത്. മക്കളുടെ സിസറാണ് എടുക്കുന്നത്. അവർ പേപ്പർ കട്ട് ചെയ്യാനൊക്കെ എടുക്കുന്ന സിസറിൻ്റെ മൂർച്ചയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഈ മുട്ടത്തോട് വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. നല്ല ഷാർപ്നെസ് തന്നെ കിട്ടും. ഇതുപോലെ പേപ്പർ കട്ട് ചെയ്യുന്ന സിസർ മാത്രമല്ല, നമ്മൾ മീൻ കട്ട് ചെയ്യുന്ന കത്രികയാണെങ്കിലും അതുപോലെ തന്നെ നെയിൽ കട്ടർ ആണെങ്കിലും മിക്സിയുടെ ജാറിലോട്ട് ഈ മുട്ടയുടെ തോടിട്ട് കൊടുത്ത് നമ്മൾ പൊടിച്ചെടുക്കുകയാണെങ്കിലും മിക്സിയുടെ ജാറിനൊക്കെ മൂർച്ച കിട്ടും. അങ്ങനെ വളരെയധികം ഉപകാരപ്രദമാണ് ഈ മുട്ടയുടെ തോട് നമുക്ക്. ഈ പേപ്പർ കട്ട് ചെയ്യുന്ന സിസർ ഞാൻ മുട്ടത്തോടിട്ടൊന്ന് മുറിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനൊന്ന് കാണിച്ചു തരാം. നല്ലതുപോലെ മൂർച്ച കിട്ടിയിട്ടുണ്ട് കേട്ടോ. പേപ്പറൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് നേരത്തെ ഇത് കറക്റ്റായിട്ട് അങ്ങ് മുറിയത്തില്ലായിരുന്നു. നല്ല ഷാർപ്പായിട്ട് തീർന്നിട്ടുണ്ട്.
ഇനി നമ്മൾ ഈ സിസർ കൊണ്ട് പൊടിച്ചെടുത്ത മുട്ടയുടെ തോട് കളയേണ്ട ആവശ്യമില്ല. നമ്മുടെ ഇൻഡോറിലുള്ളതോ ഔട്ട്ഡോറിലുള്ള ഏതെങ്കിലും പ്ലാന്റിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. കൈകൊണ്ട് ഒന്നും കൂടെ പൊടിച്ചു കൊടുത്തിട്ട് ഞാൻ ഈ പ്ലാന്റിൻ്റെ ചോട്ടിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ചെടിയുടെ ചോട്ടിലെ മണ്ണൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ മുട്ടത്തോട് പൊടിച്ചത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം മണ്ണ് കൊണ്ട് അങ്ങ് കവർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ചെടിക്ക് നല്ല വളവും ആകുകയും ചെയ്യും. നമ്മുടെ കത്രിക മൂർച്ച കൂടുകയും അതുപോലെ തന്നെ ചെടിക്ക് നല്ല വളമാകുകയും ചെയ്യും നമ്മൾ ഈ പാഴാക്കി കളയുന്ന മുട്ടത്തോട്. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടു നോക്കിയാലോ. നമ്മൾ സോപ്പൊക്കെ എടുത്തിട്ട് അതിൻ്റെ കവർ സാധാരണ കളയുകയാണ് പതിവ്. എന്നാൽ സോപ്പിൻ്റെ കവറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ വളരെയധികം ഉപകാരപ്രദമായ ഒരു ടിപ്സിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. സോപ്പ് കവറിനകത്ത് ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറുണ്ടായിരുന്നു, അതും ഞാൻ എടുക്കുന്നുണ്ട്. ഇനി ഒരു പിന്ന് ഉപയോഗിച്ചിട്ട് ഈ കവറിലോട്ട് ഹോൾസ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ ബോക്സിൻ്റെ പുറത്തും അതുപോലെ തന്നെ ഹോൾസ് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ തന്നെ ഹോൾസ് ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ ഈ ബോക്സിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത് നാഫ്തലിൻ ബോൾസ് ഉണ്ടല്ലോ, നമ്മൾ ബാത്റൂമിലൊക്കെ ഫ്രഷ്നെസ്സിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന, വാഷ് ബേസിനിലൊക്കെ ഇടാനായിട്ട് ഉപയോഗിക്കുന്ന ഈ ബോൾസ്. ഇത് പെട്ടെന്ന് നമ്മൾ ആ വാഷ് ബേസിനിലാണെങ്കിലും അല്ലാതെ പുറത്ത് നമ്മൾ നെറ്റിൽ വെച്ചാലും പെട്ടെന്നാണ് ഇത് അലിഞ്ഞു തീരുന്നത്. ഈ ഒരു രീതി നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറച്ചധികം നാൾ തന്നെ ഇത് ബാത്റൂമിലൊക്കെ നല്ല ഫ്രഷ് സ്മെല്ല് കിട്ടുന്ന രീതിയിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ആദ്യം നമ്മൾ പിന്നുകൊണ്ട് കുത്തി ആ പ്ലാസ്റ്റിക് കവറിലോട്ട് ഒരു മൂന്ന് ബോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് മടക്കി വെച്ചിട്ട് ഈ ബോക്സിനകത്തോട്ട് അതുകൂടെ വെച്ച് കൊടുക്കുക. നല്ലതുപോലെ നമ്മൾ ഈ ബോക്സിലൊക്കെ ഹോൾ ഇട്ടത് കൊണ്ട് അതിൻ്റെ സ്മെല്ല് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ബാത്റൂമിലാണെങ്കിലും കിട്ടുന്നതാണ്. ഇനി നമുക്ക് ബാത്റൂമിൽ എവിടെ വേണമെങ്കിലും വെച്ച് കൊടുക്കാം. ഡബിൾ സ്റ്റിക്കറൊക്കെ ഉണ്ടെങ്കിൽ ഇത് സൈഡിൽ ഒട്ടിച്ചു വെക്കാവുന്നതാണ്. ഞാനിവിടെ ഈ ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കുന്ന നെറ്റിനകത്തോട്ടാണ് ഇത് ഇറക്കി വെക്കുന്നത്. അതിനുശേഷം ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് ഞാൻ ഹാങ് ചെയ്തെന്ന് കാണിച്ചു തരാം. സോപ്പ് എടുത്തതിൻ്റെ ഒരു സ്മെല്ല് ആ കവറിനകത്തുണ്ട്. അതുകൊണ്ട് കൂടെ ഈ നാഫ്തലിൻ ബോൾസും കൂടെ ആകുമ്പോൾ നല്ല ഒരു മണം തന്നെയാണ് വരുന്നത്. ഞാൻ ഈ ഡോറിൻ്റെ പുറകിലായിട്ടാണ് ഇതിങ്ങനെ ഹാങ് ചെയ്തിട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി നമ്മൾ വലിച്ചെറിയുന്ന സോപ്പ് കവറൊക്കെ ഉണ്ടെങ്കിൽ. അടുത്ത ടിപ്സും വളരെയധികം ഉപകാരപ്രദം തന്നെയാണ്. യാതൊരു വിധമായ മുതൽ മുടക്കുമില്ലാത്ത നല്ല കിടിലൻ റിസൾട്ട് കിട്ടുന്ന നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് കണ്ടു നോക്കിയാലോ. നമ്മൾ പേസ്റ്റൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ കവർ സാധാരണ കച്ചടയ്ക്കകത്ത് കളയുകയാണല്ലോ. ഇനി ആ പേസ്റ്റിൻ്റെ കവറൊന്നും കളയേണ്ട ആവശ്യമില്ല. പേസ്റ്റിൻ്റെ കവർ ഞാൻ ഇതുപോലെ സിസർ കൊണ്ടൊന്ന് കട്ട് ചെയ്ത് കുറച്ച് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ പീസും ഞാൻ വെള്ളത്തിലോട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. നമ്മൾ എത്ര എടുത്താലും കുറച്ചളവിലൊക്കെ പേസ്റ്റൊക്കെ അതിൽ പറ്റി പിടിച്ചിരിക്കുമല്ലോ, അതെല്ലാം ഈ വെള്ളത്തിലോട്ടൊന്ന് അലിയിച്ചെടുക്കണം. നോർമലായിട്ടുള്ള വെള്ളമാണ് ഞാൻ എടുത്തിരുന്നത്. ഇപ്പോൾ വെള്ളത്തിൻ്റെ നിറമൊക്കെ മാറി ആ കവറിനകത്തുണ്ടായിരുന്ന പേസ്റ്റെല്ലാം ഞാൻ ഇതിനകത്ത് അലിയിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിലോട്ടൊരു ലേശം വിനെഗറൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരളവിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന തടിത്തവികളുണ്ടല്ലോ, അതാണ് ഞാൻ ഈ ലിക്വിഡിനകത്തോട്ട് ഇറക്കി വയ്ക്കാൻ പോകുന്നത്. നമ്മൾ കുക്ക് ചെയ്തതിന് ശേഷം സോപ്പ് ഉപയോഗിച്ച് ഇത് കഴുകിയെടുക്കുമെങ്കിലും ഇതൊന്ന് തിളപ്പിച്ചെടുക്കുമ്പോഴത്തേക്കിന് ഇതിനകത്തുനിന്ന് നല്ല രീതിയിൽ തന്നെ മെഴുക്കിറങ്ങി വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞാൻ ഇനി ഈ പേസ്റ്റ് മിക്സ് ചെയ്ത ഈ വെള്ളത്തിലോട്ടാണ് ഈ തടിത്തവികളെല്ലാം ഒന്ന് ഇറക്കി വെക്കാൻ പോകുന്നത്.
നമ്മൾ കൈ പിടിക്കുന്ന ആ ഒരു പോർഷൻ ഈ വെള്ളത്തിൽ മുങ്ങിക്കിടക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ നമ്മൾ മസാലയൊക്കെ ഇളക്കാവുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ എൻഡിങ് പോർഷൻ, അവിടെയാണ് ഈ വെള്ളത്തിലോട്ട് മുക്കി വയ്ക്കേണ്ടത്. കുറച്ച് വെള്ളത്തിന് കുറവുള്ളത് കൊണ്ട് ലേശം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് മുങ്ങി നിൽക്കത്തക്ക രീതിയിലുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. തടിത്തവി ആയതുകൊണ്ട് വെള്ളത്തിലിങ്ങനെ പൊങ്ങി വരും, അതിനനുസരിച്ച് നമ്മൾ താത്തിട്ട് കൊടുക്കണം. തവി രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ഞാൻ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. മസാലയൊക്കെ നല്ലതുപോലെ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനകത്തൂടെ കാണാൻ പറ്റുന്നോന്ന് എനിക്കറിയില്ല. ഇനി നല്ലതുപോലെ ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് ഞാനിത് കഴുകിയെടുക്കുന്നത്. കുറച്ച് കിച്ചൺ ലിക്വിഡ് കൂടെ അപ്ലൈ ചെയ്ത ശേഷം ഞാനൊന്ന് കഴുകിയെടുക്കുകയാണ്. മാസത്തിലൊരിക്കലൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഈ തടിത്തവിയൊക്കെ പുതുപുത്തൻ പോലെ ഇരിക്കുകയും ചെയ്യും. ആ മസാല മെഴുക്കൊക്കെ നല്ല രീതിയിൽ തന്നെ പോയി കിട്ടുകയും ചെയ്യും. നല്ല രീതിയിൽ കഴുകിയെടുത്ത ശേഷം ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ടൊന്ന് തുടച്ചെടുക്കുകയും വേണം. വെള്ളമൊക്കെ ഒന്ന് ഒപ്പിക്കൊടുത്ത് നല്ലതുപോലെ ഈ തടിത്തവി ഒന്ന് ഡ്രൈ ആക്കി എടുക്കുകയും വേണം. തുടച്ചൊന്ന് ഡ്രൈ ആക്കിയ ശേഷം ലേശം വെളിച്ചെണ്ണയാണ് ഇതിൻ്റെ പുറത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് കൈ ഉപയോഗിച്ചിട്ട് ആ വെളിച്ചെണ്ണ തവിയുടെ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് പിടിപ്പിക്കണം. അതിനുശേഷം ആ വെളിച്ചെണ്ണ ഒന്ന് ഡ്രൈ ആക്കിയ ശേഷം വേണം നമ്മൾ എടുത്തു വെക്കാൻ. നമ്മളെല്ലാവരും വലിച്ചെറിയുന്ന പേസ്റ്റിൻ്റെ കവറ് കൊണ്ട് നമ്മുടെ അടുക്കളയിൽ വളരെയധികം ഉപകാരപ്രദമായില്ലേ? ഇവ ഓരോന്നും നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. വളരെയധികം ഉപകാരപ്രദമായ ടിപ്സുകൾ തന്നെയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഓരോന്നും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ തിളപ്പിച്ചെടുത്ത സൊല്യൂഷൻ ഉണ്ടല്ലോ, തവിയൊക്കെ തിളപ്പിച്ചെടുത്തിട്ടുള്ള പേസ്റ്റിൻ്റെ ആ സൊല്യൂഷൻ കളയേണ്ട ആവശ്യമില്ല. കിച്ചൻ്റെ സിങ്കിലാണെങ്കിലും വാഷ് ബേസിനിലാണെങ്കിലും നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല നീറ്റാക്കി എടുക്കാനായിട്ട് സാധിക്കും പേസ്റ്റൊക്കെ ഉള്ളതുകൊണ്ട്. വിനെഗർ നമ്മളതിനകത്ത് ആഡ് ചെയ്തത് കൊണ്ട് ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ സിങ്കിൻ്റെ അതൊക്കെ മാറി കിട്ടുകയും ചെയ്യും. വളരെ ഉപകാരപ്രദമായില്ലേ? ആ ഒരു ലിക്വിഡ് നമുക്ക് വെറുതെ പാഴാക്കി കളയേണ്ട ആവശ്യവുമില്ല. വളരെ എളുപ്പത്തിൽ ചെമ്മീൻ എങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് നോക്കിയാലോ. വളരെ ഈസി ആയിട്ടുള്ള മെത്തേഡാണ്. എത്ര കിലോ ചെമ്മീൻ ഉണ്ടെങ്കിലും ഈസി ആയിട്ട് നമുക്ക് കത്തി പോലും ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു മെത്തേഡ് ഒന്ന് കണ്ടു നോക്കിയാലോ. കത്തി ഉപയോഗിക്കാതെ ഒരു സിസർ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെ ആ തലഭാഗം ഒന്ന് ചെറുതായിട്ട് ഞാനൊന്ന് അടർത്തി കളഞ്ഞു. എന്നിട്ട് സിസർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കുക. അതിൻ്റെ തലഭാഗത്തു നിന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതിൻ്റെ വാല് വരെയുള്ള പോർഷൻ കട്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ആ അതിൻ്റെ തോട് ഇളക്കുന്ന കൂട്ടത്തിൽ തന്നെ അതിൻ്റെ അകത്തുണ്ടാകുന്ന ഞരമ്പുണ്ടല്ലോ, അതും ആ തോടിനോടൊപ്പം തന്നെ റിമൂവ് ചെയ്ത് മാറ്റാവുന്നതേ ഉള്ളൂ. ഇവിടെ കത്തിയുടെ ആവശ്യമൊന്നുമില്ല. ഒരു സിസർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കണ്ടോ അതിൻ്റെ തോടും അതിൻ്റെ ആ ഞരമ്പും ഒരുമിച്ച് തന്നെ റിമൂവ് ചെയ്യാം. കത്തി പോലും ഇവിടെ ആവശ്യമില്ല. അതിൻ്റെ തോടിനോടൊപ്പം തന്നെ അതിൻ്റെ ഞരമ്പും നമുക്ക് ഈസി ആയിട്ട് റിമൂവ് ചെയ്ത് മാറ്റാവുന്നതേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് എത്ര കിലോ കൊഞ്ചുണ്ടെങ്കിലും നിമിഷ നേരങ്ങൾ കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു രീതിയിലൊന്ന് ചെയ്താൽ മതി. ഒത്തിരി അങ്ങ് ഡീപ്പായിട്ട് കട്ട് ചെയ്യേണ്ട, ചെറുതായിട്ട് സിസർ കൊണ്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി.
ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്. നിങ്ങൾ ഇതുവരെയും തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകുവാനായിട്ട് കഴിയുകയുള്ളൂ. സാധാരണ നമ്മളെല്ലാവരും അതിൻ്റെ പുറത്തെ തോട് കളഞ്ഞിട്ട് പിന്നെ കത്തി കൊണ്ടാണല്ലോ അതിൻ്റെ ആ നടുവിലുള്ള ഞരമ്പൊക്കെ റിമൂവ് ചെയ്യുന്നത്. ഇത് രണ്ടും ഒരേപോലെ മാറ്റാവുന്ന നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തിയത്. അപ്പം നിങ്ങൾ ഇനിയും ചെമ്മീനൊക്കെ വാങ്ങിക്കുമ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഇന്നത്തെ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്. വീണ്ടും നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടണം. Thanks for watching.